ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ 14:31. ദരിദ്രനെ ഞെരുക്കുന്നവൻ സ്രഷ്ടാവിനെ നിന്ദിക്കുന്നു, പാവപ്പെട്ടവരോട് ദയ കാണിക്കുന്നവൻ അവിടുത്തെ ബഹുമാനിക്കുന്നു. സമ്പത്ത് കൂമ്പാരം കൂട്ടി വയ്ക്കുന്നവർ പലവിധ മാർഗങ്ങളാണ് തേടുന്നത്. അതിൽ ഒരു പക്ഷേ തൻ്റെ മുൻപിൽ വന്നു പെട്ടവൻ ആരാവട്ടെ, ധനവാനാണോ ദരിദ്രനാണോ രോഗിയാണോ ഒന്നും നോക്കാതെ ആ ദരിദ്രനെ, പാവപ്പെട്ടവനെ ഞെരുക്കുന്നവൻ സ്രഷ്ടാവിനെയാണ് നിന്ദിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ഒരു മാറ്റം വരുത്താനാണ് വചനത്തിൻ്റെ പ്രകാശം. ഇനി പാവപ്പെട്ടവരോട് ദയ കാണിക്കുന്നവനോ തമ്പുരാനെ, ദൈവത്തെ ബഹുമാനിക്കുന്നു. ഒരു ധ്യാനഗുരു പറഞ്ഞത് ഓർക്കുകയാണ്, നീ ഒരു പാവപ്പെട്ടവനെ സഹായിക്കുമ്പോൾ തിരിച്ചു തരില്ല എന്ന ബോധ്യത്തോടെ അവന് കൊടുക്കുമ്പോൾ ദൈവം നിന്നോട് കടക്കാരനാകുന്നു എന്ന് വളരെ ഹൃദ്യമായി തോന്നി. നമ്മുടെ സമ്പാദിച്ചു വെച്ചതിൽ നിന്നൊക്കെ കുറച്ച് നമ്മുടെ കൺമുൻപിൽ വന്നുപെടുന്നതോ ദൂരങ്ങളിലാണെന്ന് കരുതുന്നവരോ ആയ പാവപ്പെട്ടവന്, വിശക്കുന്നവന്, ഒന്നുമില്ലാത്തവന് പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തെ വിളിച്ചു വരുത്തി ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന കർമ്മത്തിനാണ് നീ സാക്ഷ്യം വഹിക്കുന്നത്. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.